ഇത്തവണ ഞങ്ങളുമുണ്ട് നിങ്ങളുടെ കാവശ്ശേരി പൂരം കാണാൻ. ഏകദേശം ഒരു 11-12 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടോ. വണ്ടി ഏകദേശം അമ്പലത്തിന് 1 കിലോമീറ്റർ അപ്പുറത്താണ് വണ്ടി നിർത്തുന്ന എല്ലാം നടന്നു.
അതോ ഇത് നോക്ക്,
നടന്നാണ് ആൾക്ക് മതിയായി. നമുക്ക് പിന്നെ വെയിൽ കൊണ്ട് ശീലമുള്ള കാരണം ഇത്തിരി കുഴപ്പമുണ്ടായില്ല, അവർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായി.
അത് നോക്കതാ, വെയിലുകൊണ്ട് മതിയായി നടന്നു പോണ്ട്.
എന്നെപ്പോലെ ആരൊക്കെ ആദ്യമായിട്ട് പകൽ വെടിക്കെട്ട് കാണാൻ പോകണമെന്ന് അറിയില്ല.
നോക്ക്, നോക്കടാ, അതോ
അമ്പലത്തിനാണെന്ന് വെടിക്കെട്ട് നടക്കണമെങ്കിൽ ഒരു 2-3 കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു നടക്കാൻ.
വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നാണ്. അതാണല്ലേ
നടന്നാന്ന് കുറേ ദൂരം നടന്നു.
നടന്ന് നടന്ന് മതിയായി. ഇപ്പൊ നല്ല
2 ലിറ്റർ വെള്ളം വാങ്ങി കൈവച്ചു. കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. എന്നിട്ടൊക്കെയാണ് നടത്തം.
കിലോമീറ്ററോളം നടന്നു. പണിയും ലീവാക്കി, വണ്ടിയോ ലീവാക്കി.
യന്ത്രവിഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്താ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. തലേന്ന് വരെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് എവിടെ സംഭവം നടക്കണമെന്ന് അറിയില്ല വെടിക്കെട്ട്. ഞങ്ങൾ ഒരാൾക്കാർ പോകുമ്പോൾ അതിൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ നടന്നു. ആളൊക്കെ നടന്നാൽ മതി, അതാണ് ആൾ ക്ഷീണിച്ചു. പിന്നെ മെല്ലെ ആളിനെ എടുത്ത് നടക്കാൻ തുടങ്ങി.
അതേതാ
ഞങ്ങളെപോലെ ആദ്യമായിട്ട് വരുന്നവർക്ക് വെടിക്കെട്ട് എവിടെ നടക്കണമെന്ന് അറിയില്ലായിരുന്നു.
നടന്ന് മതിയായ?
നടന്നു ഏകദേശം കുറേ ദൂരെ പോയി.
നടന്നു, കുറെ നേരം നടക്കണു. വെള്ളം വേണ
മേലേക്ക് ഇരുന്നപ്പോൾ ആൾക്ക് നല്ല സന്തോഷമൊക്കെ തോന്നി. നല്ല വെയിലും അല്ലേ.
വേണ്ട. എത്താറായോ നോക്ക്.
വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം കാണുമ്പോൾ ഒന്ന് പറയാൻ പറഞ്ഞാണ് ആളെ കൊണ്ട്. അങ്ങനെ ടൗണൊക്കെ കഴിഞ്ഞ് ഏകദേശം വാവുള്ളിയപുരം ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കുന്ന അവിടെ എത്താറായി.
അങ്ങനെ നടന്ന് നടന്ന് നടന്നെത്തി. ഇതോ എത്തിട്ടാ കണ്ടാ
പിന്നെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല സ്ഥലം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇത്തിരി വൈകി വന്ന കാരണം സ്ഥലം കിട്ടുമെന്നുള്ളതുകൊണ്ട് 12:30-ക്കാണ് വീട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എത്തിട്ടാ.
ഞങ്ങളവിടെ എത്തുമ്പോൾ ഏകദേശം 12:30 ആയി. അമ്പലത്തിൽ നിന്ന് അവിടെ നിന്ന് നടന്ന് അവിടെ ഏകദേശം 12:30 ആയി. പിന്നെ അങ്ങനെ ഞങ്ങൾ നടന്ന് വെയിൽ കൊണ്ട് ആളെ ക്ഷീണിച്ചു. ഈ ഭാഗത്താണ് കഴനി ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കുന്നത്. അത് കഴിഞ്ഞ് മെല്ലെ നടന്നു അങ്ങോട്ട് സ്ഥലം പിടിക്കാൻ വേണ്ടി പോയതാണ്. കണ്ടില്ലേ, ഫുൾ തിരക്ക്. എന്നാലും നമുക്ക് നിൽക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. എല്ലാം വരമ്പിൽ ഫ്രണ്ടിൽ നിൽക്കണതിനും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ ബാക്കിലായിട്ട് പോയി കുറച്ച് സ്ഥലം പിടിച്ചു. വെടിക്കെട്ട് തുടങ്ങാനുള്ള സിഗ്നൽ കിട്ടിയത് ആൾക്കാരൊക്കെ നല്ല ഉഷാറായി. ശരിക്കും പറഞ്ഞാൽ ഫാമിലിയായിട്ട് പോയപ്പോൾ വീഡിയോ എടുക്കണമെന്ന് സ്ഥലം കിട്ടില്ല, ബാക്കിലാണ് സ്ഥലം കിട്ടിയത്. ആരംഭത്തിൽ കയറി നിന്ന് കുറച്ച് അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. കഴിഞ്ഞ് ഞങ്ങൾ വെടിക്കെട്ട് അങ്ങോട്ട് തുടങ്ങി. അങ്ങോട്ട് ചറപറ ചറപറ പറഞ്ഞിട്ട് വെടിക്കെട്ട്. ആദ്യമായിട്ടാണ് പകൽ വെടിക്കെട്ട് കാണുന്നത്. നല്ല പരിപാടി, സൂപ്പർ പരിപാടി. കുറേ നേരം വെടിക്കെട്ടൊക്കെ അങ്ങനെ നോക്കി നിന്നു.
വെടിക്കെട്ട് കഴിഞ്ഞ് കൂട്ട് കഴിഞ്ഞത് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. തിരക്കോട് തിരക്കായി. പിന്നെ അടുത്തത് കഴിഞ്ഞ ദിവസത്തിന് വെടിക്കെട്ടാണ്. ഇത് അമ്പർല വെടിക്കെട്ട്, ഇത് അവസാനം പൊട്ടിയതാണ്. അത് കഴിഞ്ഞ് മെല്ലെ ഇറങ്ങി. അടുത്ത് കഴിഞ്ഞ ദിവസത്തിൻ്റെ അവിടെ പോയി നിൽക്കാമെന്ന് നോക്കുമ്പോൾ നല്ല തിരക്ക് കണ്ടു. അവിടെ നിൽക്കാൻ നിന്നില്ല, ഞങ്ങൾ മെല്ലെ നടന്നു. അങ്ങനെ വെയിലുകൊണ്ട് മതിയാകുമ്പോൾ മെല്ലെ നടന്നു. തിരക്ക് വരുമ്പോൾ അടുത്ത കാവശ്ശേരി പൂരത്തിൻ്റെ അവിടെ പോയി നിൽക്കാൻ വേണ്ടി നിന്നു. 3 മണിക്കാണ് അവിടെ വെടിക്കെട്ട്. കഴിഞ്ഞ ദിവസത്തിൻ്റെ കാണില്ല വെച്ചു. അതൊക്കെ നടന്നത് മതിയായി. വെയിലുമല്ലേ, നല്ല ക്ഷീണം തോന്നി. പിന്നെ രണ്ടാമത് വെടിക്കെട്ട് കാണാൻ വേണ്ടി നിന്നില്ല. പോണ വഴി ബദാം ഷേക്കൊന്ന് വാങ്ങി, നല്ല ചില്ലെന്നുള്ളത്. അത് കഴിച്ച് കുറച്ച് നേരം നടന്നു. കാവശ്ശേരി പൂരം വെടിക്കെട്ട് നടക്കുന്ന അവിടെ എത്തി. അവിടെ കുറച്ച് നേരം ഇരുന്നു. നല്ല വെയിൽ തന്നെ സ്ഥലം പിടിച്ചു കേട്ടോ. കുറച്ച് നേരം ഇരുന്നപ്പോൾ അയ്യോ 3 മണിയാണ് സമയം ഉണ്ടാവില്ല പറഞ്ഞിട്ട് പറ്റില്ല പറഞ്ഞിട്ട് തെങ്ങിൻ ചോട്ടത്തിൽ വന്നിരുന്നു. ഒരു മണിക്കൂറോളം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ ദിവസത്തിൻ്റെ വെടിക്കെട്ട് തുടങ്ങി. നല്ല നല്ല പുകയൊക്കെ ഇങ്ങോട്ട് വരാൻ, നല്ല സൗണ്ടും ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞപ്പോൾ അന്ന് ശരി ഇനി അവിടെ ഇരുന്നിട്ട് കാര്യമില്ല പറഞ്ഞ് ഞങ്ങളിവിടെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം പിടിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. ഓരത്ത് അങ്ങോട്ട് സ്ഥലം പിടിച്ചു. ഒരു മരത്തിൻ്റെ ചോട്ടിൽ തണുപ്പും കൊണ്ട് അങ്ങനെ നിന്നു. ഇവിടെയാണ് നിന്നത്. ഏകദേശമായിട്ട് തിരക്ക് വരുന്നുള്ളൂ. അടുത്ത ആൾക്കാർ കഴിഞ്ഞ ദേശത്തിൻ്റെ വെടിക്കെട്ട് കണ്ട് വരുന്നവൻ്റെ തിരക്ക് വരുന്ന പറഞ്ഞിട്ട് ഞങ്ങളിവിടെ ഓരത്ത് നിന്നു. ആൾ വെയിലൊക്കെ കൊണ്ട് ഓരോ ഓരത്ത് ഇങ്ങനെ ഇരുന്നു. പിന്നെ അപ്പുറത്തുകൂടെ ജനങ്ങളൊക്കെ വരുന്ന കണ്ടില്ലേ. ആ വരുമ്പത്തൊക്കെ നിരന്നു, ഈ വരുമ്പത്തും നിരന്നു. 3 മണിയാണ് ഇവിടെ കറക്റ്റ് പറഞ്ഞിരിക്കുന്നത്. 3 മണിക്ക് തന്നെ കറക്റ്റായിട്ട് ഇവിടെ വെടിക്കെട്ട് തുടങ്ങി കേട്ടോ. തുടക്കം നല്ല ഗംഭീരമായിരുന്നു, അവസാനം നല്ല ഗംഭീരവും. ആദ്യത്തെ ഒരു 10-15 നല്ല തകർത്ത് പൊട്ടി അങ്ങോട്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒരുമാതിരി കൂട്ടായിരുന്നു. പിന്നെ അവസാനം ഒരു അടിപൊളി കൂട്ട്. അതൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇറങ്ങി അവിടുന്ന്. അവിടെ നിൽക്കാൻ വയ്യ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. നല്ല വെയിലുമായില്ലേ, വിശപ്പും തുടങ്ങി ആൾക്ക്. ഞാൻ ഭക്ഷണം നീ വാങ്ങി കഴിക്കാൻ പറഞ്ഞ് മെല്ലെ നടന്നു. പിന്നെ വഴി ആനപ്പന്തലിൻ്റെ അവിടെ കുറേ ബിരിയാണി കടകളൊക്കെ കണ്ടു. അപ്പോൾ അവിടെ പോയി കഴിക്കാൻ പറഞ്ഞിട്ട് വന്നപ്പോൾ ദാ കാവശ്ശേരി ദേശത്തിൻ്റെ ദേശവേലിയും കണ്ടു കുറച്ച് നേരം. അത് കഴിഞ്ഞ് ആ തിരക്കിൻ്റെ ബാക്കിൽ ഞങ്ങൾ അങ്ങനെ മെല്ലെ ഇറങ്ങി അവിടുന്ന്.
വൈകിട്ട് വെടിക്കെട്ടും കാണുന്നുണ്ടായിരുന്നു, പക്ഷേ ഈ വെയിലത്ത് നിന്ന് ആൾ വയ്യാത്ത കാരണം അതിന് നിന്നില്ല. വേലയ്ക്ക് വന്നിട്ട് ആനേനെ കണ്ടില്ല എന്ന് പരാതി പറയേണ്ട പറഞ്ഞിട്ട് ഒരു ആന നിൽക്കുന്നുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ അവിടെ. ആനേനെ പോയി കുറച്ച് നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ആനപ്പന്തലിൻ്റെ ചോട്ടിൽ വന്നിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു, അപ്പോൾ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ഭഗവതിനെ ഒന്ന് തൊഴാൻ പറഞ്ഞ് അമ്പലത്തിൻ്റെ അവിടെ എത്തി. അമ്പലത്തിൻ്റെ അവിടെ പൊതുവെ തിരക്ക് കമ്മിയായിരുന്നു. നമ്മുടെ പഴമയുടെ കുപ്പിവളകളാണ്, അമ്മമാർ കുപ്പിവളയൊക്കെ വെച്ചിരിക്കുന്നു. എന്തെങ്കിലും കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പരിഭവം കൊണ്ടാണ് ഇയാളാ നടക്കുന്നത്. അതിന് കാരണമുണ്ട് കേട്ടോ, ഗൂഗിൾ പേ ഒന്നും വർക്ക് ചെയ്യാത്ത കാരണം കയ്യിലൊന്നും ക്യാഷും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ആൾക്കൊന്നും കളിപ്പാട്ടമൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല. ശരി, അടുത്ത വേലയ്ക്ക് വാങ്ങിത്തരാൻ പറഞ്ഞ് അമ്പലത്തിൽ നന്നായി തൊഴുതുകൊണ്ട് മെല്ലെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.